Hello, welcome to YouTube channel D-SAB vlogs. ഇന്ന് എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കൂ.
Guys, ഞങ്ങളിപ്പോ എവിടെയാണെന്നറിയോ? ഞങ്ങളുടെ ഫ്രണ്ടിൽ നല്ല വിശാലമായ കാഴ്ചയാണ് കണ്ടോണ്ടിരിക്കണത് അല്ലേ?
യാ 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 നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം, കൊറേ ചീനവലകൾ.
നോക്കി ഗൈസ്, വേണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് ലേറ്റ് ആയി.
ആ അല്ല, ലേറ്റ് ആയിട്ടില്ല, 5-6 മണി ആവണു.
ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ ലേറ്റ് ആയതല്ല, ഇന്ന് ശരിക്കിനും വൈകുന്നേരം ആയതിന്റെ പേര്, അല്ല വൈകുന്നേരമല്ല, മഴ ആയതിന്റെ പേരില്
സൺസെറ്റ് കാണാൻ വയ്യ.
ആകെ മറ്റേ സ്കൈയൊക്കെ ഡാർക്കായിട്ട് കിടക്കാം.
അതെ, അതാണ്
പക്ഷെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ സമയത്ത് ഇവിടെ സൺസെറ്റ് നല്ല അടിപൊളിയായിട്ട് ആ അറ്റത്ത് കാണായിരുന്നു, സൂപ്പറായിട്ട് കാണായിരുന്നു.
നല്ല അടിപൊളി സൺസെറ്റ് കാണായിരുന്നു, അറ്റത്ത് കാണായിരുന്നു.
പക്ഷെ അത് നമുക്ക് മിസ്സായി പോയി.
അതെ, അത് മഴ ആയതുകൊണ്ടാണ്, അല്ലാണ്ട് നമ്മള് വൈകിയതുകൊണ്ടല്ല.
അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ഭയങ്കര മഴയായി പോയി.
അത് മഴയാണ്.
നമ്മള് സമയമായിട്ടുള്ളൂ, സൺസെറ്റ് സമയമായിട്ടുള്ളൂ, 5:30-6 മണിയായിട്ടുള്ളൂ.
ആ സമയാവണുള്ളൂ, സൺസെറ്റ് സമയാവണുള്ളൂ.
പക്ഷെ ഭയങ്കര മഴ.
പക്ഷെ ഭയങ്കര മഴക്കാരാണ്.
പക്ഷെ ഇവിടെ കണ്ടോ നിറച്ചും ചീനവലകള്, നല്ല രസമുണ്ട്.
ഇത് കണ്ടോ, ഫുൾ ചീനവല. ഇന്ന് നമ്മളവിടെ വന്നേക്കണേന് വളരെ പ്രത്യേകതകളാ, വളരെ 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 പ്രത്യേകതയുള്ള ഒരു കാര്യം കൂടിയുണ്ട്.
അതെ അതെ, ഇന്ന് രാത്രി നമ്മളുടെ ഹസിക്കുട്ടന് 1 വയസ്സ് തികയാണ്.
ഇന്ന് രാത്രി,
അതെ, ഇന്നലെ രാത്രി, ഇന്ന് രാത്രി 12 മണി.
അത് നാളേക്കാവും 12 മണിന്ന് പറഞ്ഞ.
എന്തായാലും ഇന്ന് രാത്രി 12 മണി ആവണോട് കൂടിയിട്ടല്ലേ അവന് 1 വയസ്സാവണേ.
ഉണ്ണിയുടെ 1 വയസ്സ് ഓഗസ്റ്റ് 30, സോറി,
അതിനല്ലേ ഞാനും പറഞ്ഞേ. അപ്പൊ ഇന്ന് രാത്രി 12 മണി കഴിയുമ്പോഴേ അവന് 1 വയസ്സാവാണ്.
1 വയസ്സ് തികയാണ് ഗൈസ്.
അപ്പൊ അത് ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ.
ഇവിടെ ഇവിടെ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ചെറായിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുകളൊന്നുമില്ല. അതായത് ഞാനുണ്ട്, പൊന്നൂസുണ്ട്, പൊന്നൂസിന്റെ അപ്പനമ്മയുണ്ട്, എൻ്റെ അപ്പനമ്മയുണ്ട്, പിന്നെ അമ്മാമ്മയുണ്ട്, പിന്നെ നമ്മുടെ ഹസിക്കൂട്ടുണ്ട്.
നമ്മള് മാത്രം, അത്രേ ഉള്ളൂ.
7 പേര്. ഇത്രയ്ക്ക് ആൾക്കാരുള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല.
ആ
നമ്മൾ വലിയ രീതിയിലും കാര്യങ്ങളൊന്നും നടത്തണ്ട എന്ന് വിചാരിച്ചു, ചെറിയ രീതിയിൽ നടത്താന്ന് വെച്ചിട്ട് വിചാരിച്ചു.
ഒന്നും നടത്തണില്ല.
അപ്പൊ നമ്മൾ അങ്ങനെയാണ് നടന്നത്.
അതെ,
ചെറിയൊരു കേക്ക് കട്ടിങ് അത്രയ്ക്കേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല അല്ലേ?
കേക്ക് കട്ടിങ് മാത്രം.
ഇതാണ് നമ്മളുടെ സ്ഥലം ഇവിടെ കേട്ടോ.
ഇത് പള്ളിയിലത്തെ മണിയാണ് അടിക്കണേ.
ഞാൻ ഇതിനോട് ചേർന്നിട്ട് തന്നെ പള്ളിയാ.
അപ്പൊ മറ്റേ എന്താ 6 മണിയുടെ മണിയാവും അടിക്കണതല്ലേ?
ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഞാന്.
അതെ, അതെ, ചീനവല
ഇത് ചീനവലകളുണ്ട് ഇവിടെ, കുറെ ചീനവലകളുണ്ട്, നിറച്ചിനും ചീനവലകളുണ്ടോ ചുറ്റിനും. ഇതല്ലേ? എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ആ സ്ഥലം കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
വലിയ കുഴപ്പമില്ല. അതെ, സ്ഥലത്തേക്കുള്ള വഴി പക്ഷെ
വഴി
വഴിയിലേ ഈ വഴി വേണം.
ഭയങ്കര ചെറുതാ.
ഭയങ്കര ടൈറ്റാ, കൺജസ്റ്റഡ് വഴിയാ.
വഴി ഭയങ്കര ടൈറ്റാ. പിന്നെ ഇവിടെ അധികം ആൾക്കാരെ പറ്റില്ല കേട്ടോ, 10 പേര് അത് മാക്സിമം ആണ്.
അല്ല, അന്നേരം വഴി
10 ആൾക്കാരല്ല, 8 പേരൊക്കെയാണ് മാക്സിമം.
8 പേര് മാക്സിമം.
വേണേ, വഴി ഇല്ലാണ്ട് പറ്റില്ല.
വഴിയിലുണ്ട് ഭയങ്കര പ്രശ്നം.
ആ ശരിയാ.
എന്നിട്ട്
അമ്മേനെ എനിക്ക് തട്ടിടാന്ന്.
ആരനെ ഏതമ്മേനെ?
ഡിന്നീനെ എനിക്ക് തട്ടിടാന്ന്.
ഡിന്നീൻ. ആണ്ടിട്ടാ പൊണ്ണ കാണണേ, വെള്ള കാണണ പൊന്ന. കാപ്പിയല്ലേ പൊന്നിസ? കാപ്പി എന്നാ പറഞ്ഞായിരുന്നേ. കാപ്പി ഉണ്ട്, പഴംപൊരി ഉണ്ട്. സന്തോഷായി. ഒന്നുകൂടി കളിച്ചേ, പേടിച്ചു തൊട്ടാള്. നനച്ചോടാ നനച്ചോടാ നനച്ചോടാ.
ഒരു എക്സ്പ്രഷൻ ഇല്ലേ?
ഇല്ല,
നീ എന്തിനാ തിന്നാ പഴംപൊരി?
ദേ നമ്മള് ഉള്ളിലേക്ക് കേറി അവിടുന്ന്
നമ്മള് കാപ്പിയുണ്ട്, മറ്റേ പഴംപൊരി ഇത് ഇവിടെ ഉണ്ടാക്കിയൊന്നുണ്ടല്ലേ?
കാപ്പി, പഴംപൊരി, ഇവിടെ തന്നെയാ ഉണ്ടാക്കി തരാം.
അപ്പച്ചനുണ്ട് പൊന്നിസേ. ഇന്ന് അപ്പച്ചന് വീഡിയോയില് കാണാറില്ലല്ലോ.
അപ്പച്ചനുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഇത്ര ആൾക്കാർ, വേറെ ആൾക്കാരെ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാരാരുമില്ല.
ഹസി ബേബി, ഹസി ബേബി, ഇവിടെ എവിടെ നിക്കണ പൊന്നൻ? ആരാ ആരാ? നീ ആദ്യം വന്നിട്ടല്ലോ, ഡിന്നർ പിന്നെ കഴിക്കാം.
അതിനിപ്പോ എന്താ, ഡിന്നർ എപ്പോഴും നമുക്ക് കഴിക്കാലോ.
നീ പറ്റില്ലല്ലോ, എന്തെങ്കിലും ചെയ്.
സാധനമൊക്കെ റെഡി ആയിണ്ടാവും.
അമ്മാമ്മ ചെയ്യാ. എന്നിട്ടാ ബലൂൺ എന്നിട്ടാ
പൊന്തണ്ടത് അല്ല, എന്റെ ഹൈറ്റിന് കിട്ടണ്ടേ?
അങ്ങനെ
ഓക്കെ.
ആ സാധനം എന്നിട്ടാ ഹസിയൽ ബർത്ത്ഡേ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഡെക്കറേഷൻ ഒക്കെ കണ്ടോ?
അതെ, ഡെക്കറേഷൻ ഇത്രയ്ക്കേ ആയിട്ടുള്ളൂ അല്ലേ ഹസിക്കുട്ടാ?
ബാക്കിയുള്ളതൊക്കെ
ദേ, ഇതൊക്കെ നമ്മൾ ഒരു പരിധി വരെ നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ ഹസിക്കുട്ടാ?
നമ്മള് ഫുഡ് അടി കഴിഞ്ഞിട്ട് ചെയ്യാ.
ഫുഡൊക്കെ നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
നമുക്കുള്ളത് ഇത് ബട്ടർ ചിക്കൻ.
ബട്ടർ ചിക്കൻ.
എന്നിട്ടാ നീ പറഞ്ഞതേ ഇത് ബട്ടർ ചിക്കൻ, ഇത് ക്രാബ്, ഇത് ബീഫ്,
ഞണ്ട്, ബീഫ്, പിന്നെ ഉണ്ട് ട്ടോ, ഞാൻ എടുക്കാം.
തുറക്കത്. ഇതെന്നിട്ടാ അച്ചാറ്,
അച്ചാറ്, ഇത് സാലഡ്, ചോറ്, അത് പ്രോൺസ്, ഇതൊക്കെയാണ് സാധനങ്ങള്.
പ്രോൺസ്, ഓക്കെ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇനി ഉണ്ണിക്ക് ചോറ് കൊടുക്കാം നമുക്ക് ആദ്യം. ആദ്യം ഇവരൊക്കെ
ഇതിനകത്ത് മറ്റേ സാധനം ഉണ്ട്, പൊറോട്ട തുറന്നേ നോക്കട്ടെ.
പൊറോട്ട.
ആ പൊറോട്ടയുണ്ട്.
ഇതൊക്കെ തന്നിട്ട് അതല്ല,
അമ്മച്ചിക്ക് പൊറോട്ട കഴിക്കണമായിരുന്നു. അമ്മച്ചിക്ക് പൊറോട്ട വേണ്ടേ? ഇത്ര നല്ലിട്ട് അമ്മ കഴിച്ചിട്ടില്ല ജീവിതത്തിൽ ഇതുവരെ ഞണ്ട് കഴിച്ചിട്ടില്ല. ഓ, ഞണ്ട് കഴിക്കാൻ കുറച്ച് കഷ്ടപ്പാടമ്മ, ഭയങ്കര ബുദ്ധിമുട്ടാ കഴിക്കാൻ.
ആണോ? നോക്കട്ടെ, അധികം
അമ്മാമ്മ എടുത്തില്ലേ? ഞണ്ട് എടുത്തില്ലേ?
അമ്മാമ്മയുടെ പല്ല്
ചിലവർക്ക് അലർജി ഉണ്ട് ഞണ്ട്.
എനിക്ക് പൊട്ട, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
ഞണ്ട് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയുണ്ട്.
എന്റെ വയറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കഴിച്ചിട്ട്.
ആ ഞണ്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഞണ്ടിന് ടേസ്റ്റ് ഉണ്ട്. അല്ല, ഏകദേശം ചെമ്മീന്റെ ഒരു ടേസ്റ്റ് തന്നെ വരണ അല്ലേ? മീനുകളുടെ തന്നെയാണ്.
ഞാൻ ചോറുണ്ടിട്ടില്ല, ഓരോരുത്തന്റെ ചോറിന് കഴിഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചോണ്ടിരിക്കണം.
അവൻ കഴിച്ചോ അവരതിന്?
ആ ചോറ് കഴിച്ചു, കുറച്ച് കഴിച്ചിട്ടുണ്ട്.
അവൻ ചോറ് കഴിച്ചില്ലേ?
അതിന്റെ വയറ് കണ്ടില്ലേ? അതിന്റെ വയറുണ്ട്, അത് മതി.
ഇത് കൊണ്ടോക്കമ്മ, അവൻ തട്ടിമറിച്ച് കളയുന്നുണ്ട് അവിടെ ചെന്നാലും.
നല്ലത് നല്ല.
ഉണ്ണീനെ അമ്മയുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ണീനെ അമ്മയുടെ അടുത്തേക്ക് വിട്ടു അല്ലേ?
അപ്പൊ ഇനി
ഇനിയിപ്പോ നമുക്ക് ഭക്ഷണം കഴിക്കട്ടെ, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പൊറോട്ട ഉണ്ട്, പൊറോട്ട കഴിക്കണ നീ?
ആ പൊറോട്ട കഴിക്കണ്ട.
പൊറോട്ട പറഞ്ഞാ നീ കഴിച്ചൂലേ?
പൊറോട്ട കഴിക്കണ്ട്, പിന്നെ എല്ലാം കഴിക്കണം.
എല്ലാം കഴിക്കണം. ഓക്കെ. അവര് മുകളിലിരിക്കണവരല്ല, എന്നാ താഴത്തേക്ക് നോക്കി എടുക്കവനെ രണ്ടെണ്ണത്തിന് എടുത്തോ വെച്ചോ.
അവര് താഴെ ഇരിക്കണവരാ.
ഇതാണ് ട്ടാ ഫൈനൽ സെറ്റപ്പ് ഇതാണ്.
പക്ഷെ നല്ല സുഖാട്ടോ.
നല്ല സുഖമായിട്ട് നമ്മുടെ ഫ്രണ്ട്.
നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തതാ അല്ല, നമ്മൾ തന്നെ സെറ്റ് ചെയ്തതാണ്. അവിടെ ഉണ്ണിയുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്.
ബലൂൺ ശരിക്കും പറഞ്ഞത് ഇത്രയ്ക്കും ബലൂൺ കൂടി ഉണ്ട്. പിന്നെ നമ്മള് വീർപ്പിക്കാനുള്ള മടി കൊണ്ട് നമ്മള് ചെയ്യണില്ല എന്നുള്ളത്.
അതൊന്നും ഇനി വയ്യ, അടിക്കാനൊന്നും വയ്യ. അതെ, ഇത്ര പക്ഷെ നല്ല രസമായി, എല്ലാം സെറ്റ് ചെയ്ത് വന്നു ഭംഗിയായി.
ഇത്ര സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ചെവിടി എന്താ ചെവി മറിഞ്ഞുകൊണ്ട് ആളുടെ എടുക്ക കാണിച്ച് അടി പിടിച്ചെടുത്തോട്ടോ.
ആ ദേ.
കാറിന്റെ പടമൊക്കെയുള്ള കേക്കല്ലേ.
ആ ഇത് പൊളിക്കാല്ലേ? എന്നിട്ട് കൊണ്ടുപോയി പോരെ.
അവിടെ വെച്ചിട്ട് തുറന്നാ നിങ്ങോട്ട് വാങ്ങടാ.
വേണ്ട.
അവിടെ വെച്ചിട്ട് തുറന്നാ മതി. ഇനി അവിടെ തട്ടി മുറിഞ്ഞ് വീഴുമ്പാ നീ. കാറ് ഇത് നിന്റെ ഡിസൈൻ അല്ലേ?
ആ ആ
നീ പറഞ്ഞെടുത്ത ഡിസൈൻ അല്ലേ? ആ അയ്യാ ഹസിയേ ചോദിച്ചേ, തിരിച്ചു ചോദിച്ചേ.
ഹസി ഇതേ ഇതിങ്ങനെയാക്കിയ.
ഏ ഹസി ബേബി കേക്ക് ഇതാ. ഇത് കുത്തിയേക്കട്ടെ മേ.
ആ ഈ സൈഡിൽ വെച്ചാ മതി.
ഓക്കെ, ഇവിടെ ഒന്നും കൊള്ളാല്ലേ.
ആ തൊപ്പില്ല, ദേ ഈ തൊപ്പിയാണ്.
ആ ആ തൊപ്പിയല്ല പൊല്ല, ഹസി ബേബി തൊപ്പി വെച്ചിരിക്ക. അത് വന്നിട്ട് എഴുതിയേക്കണേ. ഇതടി എടി മണ്ടക്കാളി, അതാണ് കുത്താൻ പോണേ.
അയ്യോ സോറി, thanks.
ഇതാണ് നിന്റെ
ഇത് ഡാഡ്,
ഹസിയേൽസ് ഡാഡ്. ഇതെനിക്ക് അത് അത് നിനക്ക് കണ്ടാ.
ഇത് ഹസിയൽസ് മോമ്. അത് വേണം, അതാണ് ആ സമാധാനായില്ലേ?
ആ അത് ഭയങ്കര ടാർഗറ്റ് ഫോക്കസ്ഡ് അല്ല അല്ലടാ. ആ
കുറുമ്പാ പൂത്ത് പൂത്ത് വരുന്നു, പൂത്ത് വരുന്നു.
വീഡിയോ വീഡിയോ
കൊറേ ലൂസാക്ക്.
ആ കുറുമ്പ, ആ കുറുമ്പൻ, കുറുമ്പൻ, ആ കുറുമ്പനെ കണ്ടു, ആ കുറുമ്പനെ കണ്ടു.
Happy birthday to you, happy birthday to you.
Birthday to you. Happy birthday to
മതി മതി. Happy birthday to dear.
happy birthday to you.
കുറുമ്പ,
Happy birthday.
കുറുമ്പ,
Happy birthday.
ആ കുറുമ്പൻ, കുറുമ്പൻ, കുറുമ്പൻ തന്നു.
കുറച്ചുകൂടി ഞാൻ കൊടുക്കട്ടെ.
ഇനി പൊന്നസ് കൊടുക്കാം.
കഴിച്ച പിന്നെ
ആ കുറുമ്പ തന്നു, കുറുമ്പ തന്നു.
കുറച്ച് കൊടുത്താ മതി കേട്ടോ.
ആ കുറുമ്പന്
ഹസി ബേബിക്ക് ഇഷ്ടായ?
ആ അതെ എടുക്കണോ?
ഓ കുക്കാമ്പി
നാളെ നോക്കണം.
കുക്കാമ്പിയോട് കുക്കാമ്പി കുക്കാമ്പി.
ഇഷ്ടായിട്ടാ. ഇവിടെ ഹസിയലിന്ന് എഴുതിയിട്ടുണ്ടല്ലേ? ഹസിയലിന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതെന്ത് വാനിലയാണോ കേക്ക്?
വാനില
ആ ആ വാനില.
ആ കേക്ക് തന്നെ നീ ഫോട്ടോ എടുത്തില്ലേ?
ഇതാണ് ഗൈസ് നമ്മൾ സെറ്റ് ചെയ്ത് ഫൈനൽ സാധനം.
വാനില അടിപൊളി, എനിക്ക് ഇഷ്ടായി, നല്ല രസമുണ്ടായി.
ഞാൻ സെറ്റ് ചെയ്താരണോ?
രണ്ടുപേരും നന്നായി ചെയ്തിട്ടുണ്ടോ കേട്ടോ.
ആ അങ്ങനെ വരട്ടെ.
അതെ. ഇതൊക്കെ എവിടെന്നാ പറക്കി കൊണ്ടുവന്നതൊക്കെ?
അവിടെ കണ്ടത് വീണ്ടിട്ട് അപ്പാപ്പ തരാം.
ഹസി
ഉണ്ടല്ലേ?
അതൊരു സാധനം ചോക്ലേറ്റ് ആണോ?
അത് ഫോണ്ടന്റ്, അത് കഴിക്കാം.
അയ്യേ
അത് ഇങ്ങനെ പശ പോലെ ഇരിക്കണ സാധനം കേട്ടാ.
അയ്യേ, അത്
നല്ല രസം.
എല്ലാവരും ഇങ്ങനെ പറയുമ്പോ ഒന്ന് കഴിച്ചു നോക്കുന്നത് നല്ലതാ.
ഹാപ്പി ബർത്ത്ഡേ.
കുറച്ച് മതി, കുറച്ച് മതിലോ.
ആദ്യം കൊണ്ട് കഴുകാൻ അത്.
സ്പോഞ്ച് പക്ഷെ ഒരു ഇതില്ല, സോഫ്റ്റ്നെസ് ഇല്ല.
മധുരമൊക്കെ ഉണ്ട്. ആരാ മധുരമില്ലാന്ന് പറഞ്ഞതിന്?
മധുരം കുറവാ, വലിയ മധുരമില്ല.
കുറവാ,
മധുരണ്ട്, സാധാരണ കേക്കിനുള്ള മധുരണ്ട്.
നല്ല കുറവാ. ഇത് ഷുഗർ സിറപ്പിന്റെ ആ ഒരു മധുരം മാത്രമേ ഉള്ളൂ, വേറെ മധുരം ഒന്നുമില്ല.
പിന്നെന്തിനാ അതിനകത്ത് ഒഴിക്കാറ്? മധുരത്തിന് ഷുഗർ സിറപ്പ് തന്നെ ഒഴിക്കുള്ളൂ.
മധുരം കൂടുതലില്ലാന്ന് പറഞ്ഞേ.
ആ ഉമ്പ് കൊടുത്തു ചക്കുടു.
ഷുഗർ സിറപ്പ് ആണല്ലോ, അല്ലാണ്ട് വേറെ എന്ത് ഒഴിക്കണേ?
ഷുഗർ വേറെ ഇടില്ലേ?
ഷുഗർ സിറപ്പ് അല്ലാണ്ട് വേറെ മറ്റേ വേറൊരു
അല്ലാണ്ട് ഇടും, ഷുഗർ ഇടും.
ഷുഗർ ഇടോ?
ആ
ഷുഗർ ഉണ്ട്, ഷുഗർ ഉണ്ട്.
എന്റെ ഇടയിൽ ഷുഗർ സിറപ്പ് ഒഴിക്കുള്ളൂ. വിളിക്കണേ വിളിക്കണേ വിളിക്കണേ, മോൻ വിളിക്കണേ.
ടീം നല്ല ടീമാ.
ഞാൻ ചെയ്തത് അത്ര ഇഷ്ടമായ നീ നോക്കിക്കണേ. ഈ വെള്ള ഡ്രസ്സ് ഇനി വേറെ നശിപ്പിച്ചോളൂ കേട്ടോ. എല്ലാത്തമ്മയും
ആ ബാക്കിലൊക്കെ നടക്കുമ്പോ അത് പൊന്തിച്ച് പിടിക്കുന്ന നിറച്ചും വെള്ളം ചെളിയാവും അതുമേ.
ഇത് നശിപ്പിക്കും.
അതല്ല,
ഇത് ഇന്നെന്തോ
ഇപ്പൊ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പോരില്ല. ഇനി കുളി അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഡ്രസ് മാറുള്ളൂ. അത്ര.
ഈ ഒരു ഡ്രസ്സ് ഇന്നെന്തോ അഴുക്കായില്ല. ഇന്നിട്ട ഫസ്റ്റ് ഡ്രസ്സാ. മാക്സിമം 2 പ്രാവശ്യം കൂടി ഇടാൻ പറ്റാമ്മ. അതിക്കുള്ളിൽ നമുക്ക് കൂട്ടാഞ്ഞാറ് ഒഴിക്കുള്ള പൂച്ച പുന്നസേ.
പൂച്ചേ, അത് ഭയങ്കര അണക്കണം പൂച്ചേ. അത് ഇവിടെ തന്നെ
ആ അത് ശരിയാട്ടോ, ഭയങ്കര അണക്കം. ഞാനവിടെ നിന്നപ്പോൾ അതിൽ ഭയങ്കര അണക്കമുള്ള നിന്റെ ഡ്രസ്സൊക്കെ മാറിയാ ഇത്ര പെട്ടെന്നാ?
അതെ അതെ. ആ, ഞാൻ ഡ്രസ്സൊക്കെ മാറി.
ഗൈസ് കാൽമിക്കാന് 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 ആള്.
പൂച്ചേ,
ഗൈസ് അപ്പൊ നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞത്.
ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു ഗൈസ്. നമുക്ക് കുഞ്ഞൊരു ബർത്ത്ഡേ ആഘോഷമായിരുന്നു.
അപ്പച്ചൻ അമ്മിച്ചൊക്കെ, അമ്മിച്ച എവിടെ പോണേ?
ഡ്രസ് മാറാൻ പോണു.
ആ അപ്പച്ചനും അമ്മിച്ചൊക്കെ ഉറങ്ങാൻ പോണത്. അപ്പം എന്ത് ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ, ഇവരുടെ റൂം അപ്പുറത്താണ്.
നമ്മുടെ പൂച്ചക്കുട്ടൻ എവിടെയാ? പൂച്ചക്കുട്ടൻ എവിടെയാ?
ദേ നിന്റെ ബാക്കിലുണ്ടോ?
ഇവിടെ ഉണ്ടായ ആള് ഞാൻ കണ്ടില്ല. ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അതെ, നമ്മുടെ കുഞ്ഞൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു.
കുഞ്ഞു ബർത്ത്ഡേ ആഘോഷം പക്ഷെ നല്ല രസമായിരുന്നു, എനിക്ക് ഇഷ്ടായി.
ആ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല.
അതെ
ഞങ്ങളെല്ലാം വെച്ച് ഉണ്ണിയുടെ ബർത്ത്ഡേ കേക്ക് അങ്ങോട്ട് മുറിച്ച് ബർത്ത്ഡേ അങ്ങോട്ട് ആഘോഷിച്ച് അവന് ഒരു വയസ്സ് അങ്ങനെയായി.
അതെ,
എന്തൊരു വേഗം സമയം പോയല്ലേ, ഒരു വർഷം.
ഈശ്വരാ,
വെരി വെരി ഫാസ്റ്റ്, ഭയങ്കര പെട്ടെന്ന് പോയി.
അത് ശരിയാ, ഫാസ്റ്റ് ആയിരുന്നു. അതെ, അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാതിരിക്കും.
പൂച്ച പറഞ്ഞ് തിരുവാതിര കളിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.
Good night, bye.
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ എന്ന് താഴെ എഴുതിക്കോളൂ. Bye bye.
അപ്പൊ belated thank you. Okay, അതെ, advanced thank you, belated happy birthday കേട്ടാ കമന്റ് ചെയ്യണത്.
Advanced thank you. അതെ, നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ belated happy birthday, ഞങ്ങൾ advanced thank you.
Okay guys, advance thank you, bye.
Okay, thank you, bye bye guys, good night, bye.